എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിൽ ഓട്ടോറിക്ഷകളൊക്കെ ഒരുപക്ഷെ ഭാവിയിൽ നിരോധിച്ചേക്കും. നിലവിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ഹൈവേകളിലൊക്കെ ഓട്ടോറിക്ഷകളെയൊക്കെ ഒഴിവാക്കുന്നു. ഇതിന് രണ്ട് പക്ഷമുണ്ട്. ആദ്യം തന്നെ പറയേണ്ടത്, ഞാനൊരു ഓട്ടോറിക്ഷ പ്രേമിയാണ്. കാരണം ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, പരിചയക്കാർ, വേണ്ടപ്പെട്ടവരൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് ഓട്ടോറിക്ഷകൾക്കെതിരായിട്ട് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നു എന്നൊന്നും ആരും വിചാരിക്കരുത്. പക്ഷേ പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. രണ്ട് വശങ്ങളും നമ്മൾ പറയുന്നുണ്ട്. ഓട്ടോറിക്ഷ എന്ന് പറയുന്ന വാഹനം ഒട്ടും സേഫ്റ്റി ഇല്ലാത്തൊരു സാധനമാണ്. അതാണ് ആദ്യം തന്നെ പറയേണ്ടത്. സീറ്റ് ബെൽറ്റ് എന്ന് പറയുന്ന ഒരു സാധനമില്ല, അല്ലെങ്കിൽ ടൂ വീലറുകൾക്ക് പോലും വെക്കേണ്ട ഹെൽമെറ്റ് പോലെയുള്ള കാര്യങ്ങളോ ഇല്ല. ഓട്ടോറിക്ഷയിൽ ഹെൽമെറ്റ് വെച്ച് ഓടിക്കണമെന്നോ സീറ്റ് ബെൽറ്റ് ഇടണമെന്നോ അല്ല പറഞ്ഞത്. എന്നാൽ ഈ പറയുന്ന വാഹനത്തിന്റെ സേഫ്റ്റി എന്താണെന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ഇടി കിട്ടിക്കഴിഞ്ഞാൽ പപ്പടമാകുന്ന ഇങ്ങനെയുള്ള ഒരു ഓട്ടോറിക്ഷ എന്ന് പറയുന്ന ഒരു വാഹനം, കേരളത്തിൽ ദിവസവും പന്ത്രണ്ട് പേരാണ് വാഹനാപകടങ്ങളിൽ കൊല്ലപ്പെടുന്നത്. ഇന്ത്യയിൽ അത് ഏകദേശം നാനൂറ് പേരാണ് ഒരു ദിവസം വാഹനാപകടങ്ങളിൽ മരിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള റോഡ് സൗകര്യങ്ങളുമൊക്കെ കേരളത്തിൽ പലയിടത്തും ഇപ്പോഴും നിലനിൽക്കുമ്പോഴും ഇവിടെയൊക്കെ ഇട്ട് ഓടിക്കുന്ന ഈ ഓട്ടോറിക്ഷകൾക്കും കൂടെ സേഫ്റ്റി ഇല്ല എന്നുള്ളത് അടിയന്തരമായിട്ട് പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്. സുരക്ഷ പരിഗണിച്ചെങ്കിൽ പോലും ഈ ഓട്ടോറിക്ഷകൾ മാറ്റേണ്ട കാലം കഴിഞ്ഞു. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയാം, ഓട്ടോറിക്ഷകൾ ഓടിക്കുന്നവരുടെയൊക്കെ വയറ്റത്തടിക്കുന്ന രീതിയിൽ ഇന്ത്യയിൽ ഇതങ്ങ് നിരോധിക്കണം എന്നല്ല പറയുന്നത്. ഇതിന് പരിഹാരം കണ്ടതിന് ശേഷം ഘട്ടം ഘട്ടമായിട്ട് ഇത്തരം വാഹനങ്ങൾ ഒഴിവാക്കണം. അതായത് ഇന്ന് ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് മാറിയിട്ട് പകരം അവരൊരു സാധാരണ കാറിലേക്കെങ്കിലും അല്ലെങ്കിൽ ടാക്സി ആയിട്ട് ഓടിക്കുന്ന രീതിയിൽ അതിനെന്തെങ്കിലും ധനസഹായമോ സബ്സിഡിയോ ഒക്കെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ ഒരുപാട് പ്രപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ സമ്മതിക്കില്ല. ഇങ്ങനൊരു വിഷയം എടുത്തിടുമ്പോൾ തന്നെ വലിയ പ്രതിഷേധമാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികളെല്ലാം പട്ടിണിയാകും, ഇത് സാധാരണക്കാർക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ് എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഓട്ടോറിക്ഷകൾ കാലഹരണപ്പെട്ട ഒരു വാഹനം തന്നെയാണ്. കാറുകളുടെയോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളുടെയൊക്കെ ഒപ്പം ഓടിയെത്താൻ അല്ലെങ്കിൽ അതേ സ്പീഡിൽ പോകാനായിട്ട് ഓട്ടോറിക്ഷകൾക്ക് സാധിക്കില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഒരുപാട് വാഹനാപകടങ്ങൾക്ക് കാരണമാകുന്ന ഒന്നാണ് ഈ ഓട്ടോറിക്ഷകൾ. കാരണം ഓട്ടോറിക്ഷകളെ മറ്റ് പല വാഹനങ്ങൾക്കും ടൂ വീലറുകൾക്ക് പോലും ഒക്കെ എപ്പോഴും ഓവർടേക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഒരെണ്ണത്തിന് ഓവർടേക്ക് ചെയ്ത് കയറുമ്പോഴേക്കും അടുത്തത് ഇങ്ങനെ പോകുന്നുണ്ടാവും. എല്ലാ വാഹനങ്ങളും ഇതുകൊണ്ട് തന്നെ പലയിടത്തും സ്ലോ ആയിട്ട് പോകേണ്ടി വരുന്നു. ഓവർടേക്കിംഗ് നടക്കുന്നതിന് ഒരു കണക്കുമില്ല. ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബം പുലർത്തുന്ന ഒരുപാട് നല്ല വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ പലർക്കും, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു വാഹനമാണ്, എപ്പോഴും ആശ്രയിക്കേണ്ടി വരുന്ന ആശ്രയമാകുന്ന ഒരു വാഹനം തന്നെയാണ് ഓട്ടോറിക്ഷകൾ. ഇതൊക്കെ ശരിയാണ്. എന്നാൽ നമ്മുടെ കേരളത്തിലെ കാര്യം തന്നെ എടുക്കുക. എത്ര ഓട്ടോറിക്ഷകൾ മീറ്റർ എന്ന് പറയുന്ന ഒരു സംഗതി നോക്കിയിട്ട് ചാർജ് ഈടാക്കുന്നുണ്ട്? തോന്നുന്നതാണ് ഈടാക്കുന്നത്. ഓട്ടോറിക്ഷ ചാർജ് വർദ്ധിപ്പിച്ചു എന്നുള്ള വാർത്തകളൊന്നും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറില്ല, ഈ ബസ് ചാർജ് കൂട്ടിയെന്ന് പറയുന്ന പോലെ. കാരണം ഒരിടത്തും അങ്ങനെയല്ല വാങ്ങുന്നത്. ഇത് പണ്ട് കൊച്ചിൻ ഹനീഫ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ നമ്മൾ വായിൽ എഴുതി കൂട്ടും എന്നുള്ളൊരു പരിപാടിയാണ്. അന്യായമായിട്ടാണ് പണം ഈടാക്കുന്നത്. ഇതിനാർക്കും ഒരു പ്രശ്നവും ഇല്ലല്ലോ. കേരളത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ മോശമാണ്.
റോഡിൽ നിന്ന് കൃത്യമായിട്ട് അകലം പാലിക്കാതെയാണ്. നിലവിലെ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പാർക്കിങ്ങിന് സൗകര്യം ഉണ്ടാകില്ല. ഒട്ടുമിക്ക കടകളും വ്യാപാരശാലകളും ഒക്കെ ഈ റോഡ് സൈഡിൽ തന്നെയായിരിക്കും. ഇതുപോലെയുള്ള മിക്ക ജംഗ്ഷനുകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ ഉണ്ടാവും. ഒരുപാട് കടക്കാരുടെ കച്ചവടം തന്നെ പൂട്ടിപ്പോകുന്ന രീതിയിലാണ് ക്യൂ ആയിട്ട് ഇങ്ങനെ ഓട്ടോറിക്ഷകൾ, അതായത് റോഡ് സൈഡിൽ തന്നെ സ്റ്റാൻഡ് എന്നുള്ള പേരിൽ ഈ ഒരു കലാപരിപാടി കേരളത്തിലുണ്ട്. ഇവരോട് കടയിലെ വ്യാപാരികളൊക്കെ വന്നിട്ട് ഈ ഓട്ടോറിക്ഷ മാറ്റണമെന്നോ അല്ലെങ്കിൽ കടയിലോട്ട് ആൾ വരാനായിട്ട് ഗ്യാപ്പ് ഇടണമെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പലർക്കും ഇഷ്ടപ്പെടില്ല. അതിൻ്റെ പേരിൽ പല തർക്കങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് കച്ചവടം നടക്കാത്ത, കച്ചവടം പൂട്ടിപ്പോയ ഒരുപാട് കടകൾ നടത്തുന്ന ആളുകളെ എനിക്ക് നേരിട്ടറിയാം. കാരണം ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു യൂണിയൻ പോലെയാണ് ഇവരൊന്നിച്ച്, അതായത് നല്ല കാര്യങ്ങൾക്ക് ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടായാൽ ഇടപെട്ട് പരിഹരിക്കുന്ന ഓട്ടോറിക്ഷക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കേരളത്തിലെ ഒട്ടുമിക്ക ജംഗ്ഷനുകളിലും പല കടകളിലേക്കുമുള്ള സഞ്ചാരം തന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ട് വളരെ വലിയ ജംഗ്ഷനിലൊക്കെ ചിലപ്പോൾ ഒരു കിലോമീറ്ററൊക്കെ, അതിശയോക്തിപരമായിട്ട് പറഞ്ഞതാണ്, അതുപോലെയാണ് ഓട്ടോറിക്ഷകൾ ട്രെയിൻ പോലെ ഇങ്ങനെ ക്യൂ ആയിട്ട് കിടക്കുന്നത്. ഇതിനൊക്കെ എന്താണ് ഒരു മാനദണ്ഡമുള്ളത്? അല്ലെങ്കിൽ തന്നെ റോഡിന് സൗകര്യമില്ല, പല പരിമിതികളുമുണ്ട്, അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളും. അതുപോലെ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന പല ആക്സിഡന്റ് വീഡിയോകളും ഒക്കെ ശ്രദ്ധിച്ചാൽ അതിൽ നല്ലൊരു ഭാഗവും ഉണ്ടാക്കുന്നത് ഓട്ടോറിക്ഷക്കാരാണ്. എപ്പോൾ ഇത് വളയ്ക്കുമെന്ന് ആർക്കും പറയാൻ കഴിയാത്തൊരവസ്ഥ. ഇവർക്കൊരു നിയമവും ബാധകമല്ല. എല്ലാ ഓട്ടോറിക്ഷക്കാരുടെയും കാര്യമല്ല പറയുന്നത്, എല്ലാവരും അത്ര നല്ല ആളുകളായിരിക്കില്ലല്ലോ. ഇതിന് സാങ്കേതികമായിട്ട് ചില കാരണങ്ങളും കൂടെ ഉണ്ട്. അതായത് ഒരു സ്റ്റിയറിംഗ് അല്ല, അതുകൊണ്ട് തന്നെ ഒറ്റയൊടിക്ക് വളയ്ക്കാനും ഒക്കെ എളുപ്പമാണ്. എന്നാൽ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഓട്ടോറിക്ഷ വളരെ വേഗം വെട്ടിത്തിരിയുന്നു. അതുകൊണ്ട് പുറകെ വരുന്നവർക്ക് അപകടം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത് പതിവാണ്. അതുപോലെ മൂന്ന് ടയറാണ്, മൂന്ന് സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ ഒരു ഗട്ടറിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നതും ഈ ഓട്ടോറിക്ഷകൾ തന്നെയാണ്. അതുകൊണ്ട് ഈ ഗട്ടറിൽ വീഴാനും അല്ലെങ്കിൽ ചാട്ടം കുറയ്ക്കാനും ഒക്കെ വേണ്ടിയിട്ട് റോഡിലൂടെ ഒരു നിയന്ത്രണവും ഇല്ലാതെയായിരിക്കും ഇത് വെട്ടിച്ചും അല്ലെങ്കിൽ മാറ്റിയും ഒക്കെ കൊണ്ടുപോകുന്നത്. ഇതെല്ലാം അപകടം കൂട്ടുന്നുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു ഞാനൊരു ഓട്ടോറിക്ഷ പ്രേമിയാണ് എന്ന്. അതായത് ചിലർ K S R T C ബസ്സുകളോട് പ്രേമം എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ചെറുപ്പത്തിലൊക്കെ ഓട്ടോറിക്ഷ ഓടിക്കുക, അല്ലെങ്കിൽ ഓരോ കമ്പും കോലും ഒക്കെ വെച്ച് ഓട്ടോറിക്ഷ പോലെ സങ്കല്പിച്ച് ഓരോന്ന് ഓടിക്കുക, ഇതൊക്കെ വളരെ കുട്ടിക്കാലത്തെ പഴയകാല വിനോദങ്ങളിൽ പ്രധാനപ്പെട്ടതൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ ഓട്ടോറിക്ഷകൾ അങ്ങ് നിരോധിച്ചാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? ഓട്ടോറിക്ഷ ഉള്ളപ്പോൾ ഓട്ടോറിക്ഷയുടെ വില അറിയില്ല എന്ന് പറയുന്നത് പോലെ സാധാരണക്കാർക്ക് ഇത് വളരെ അത്യാവശ്യമാണ്, ഒക്കെ ശരിയാണ്. നമ്മുടെ നാട്ടിൽ വഴിയിൽ ഒരു പട്ടി ചത്ത് കിടന്നാൽ അതിനെ എടുത്തുകൊണ്ട് പോയി മാറ്റുന്നതും ഒരു പ്രശ്നമുണ്ടായാൽ പലപ്പോഴും സോൾവ് ചെയ്യുന്നതും ഒക്കെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെയാണ്. പ്രത്യേകിച്ചും പല ജംഗ്ഷനുകളിലൊക്കെ ഇവർ പ്രശ്നമുണ്ടാക്കുന്നതുമുണ്ട്, ഇവർ കുളമാക്കുന്ന കേസുകളുമുണ്ട്. എങ്കിൽ പോലും ഇവരൊരു ആശ്രയമാണ്. അല്ലെങ്കിൽ ചില ജംഗ്ഷനുകളൊക്കെ മനോഹരമാക്കിയിടുന്ന, വൃത്തിയാക്കിയിടുന്ന, പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കുന്ന ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളും അങ്ങനെയുള്ളവരും ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ കുറച്ച് നല്ല ആളുകളുണ്ട് എന്ന് കരുതിയിട്ട് പലരും ചെയ്യുന്ന കാര്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്നതിൽ കാര്യമൊന്നുമില്ല.
കേരളത്തിൽ ഒരുമാതിരി എല്ലാ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഒക്കെ തന്നെ അത്യാവശ്യം നല്ലവരാണ് എന്ന് പറയാമെങ്കിലും ഇന്ത്യയിലെ മറ്റ് പല സ്റ്റേറ്റുകളിലും, ഇപ്പോൾ ബാംഗ്ലൂർ ചെന്നാലും ചെന്നൈയിൽ ചെന്നാലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള പല നഗരങ്ങളിലുമൊക്കെ നിയമവിരുദ്ധമായ പല കാര്യങ്ങൾക്കും കുട പിടിക്കുന്നത് നടപ്പിലാക്കുന്നതുമൊക്കെ അവിടുത്തെ ഒരു വിഭാഗം ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. മയക്കുമരുന്നാകട്ടെ അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളുമാകട്ടെ, ഇതെല്ലാം അതൊക്കെ വേണോ ഇതൊക്കെ വേണോ അല്ലെങ്കിൽ അത് ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹത്തിന് വലിയൊരു സുരക്ഷാ വീഴ്ച ഉണ്ടാക്കുന്ന രീതിയിൽ ചിലർ പെരുമാറുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു അധോലോകം പോലെ, അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ ഓടിച്ച് കാശുണ്ടാക്കുക എന്നൊന്നുമല്ല, ഇങ്ങനെ നിയമവിരുദ്ധമായ പല കാര്യങ്ങൾക്കും കുട പിടിക്കുകയും അതുകൊണ്ട് കാശുണ്ടാക്കുകയും പോലീസിനൊക്കെ കൈമടക്ക് കൊടുത്തിട്ട് സമൂഹത്തിൽ വലിയൊരു സുരക്ഷാ പ്രശ്നമായിട്ട് നിലനിൽക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഒരു ചെയിൻ നെറ്റ്വർക്ക് തന്നെ ഇന്ത്യയിലെ പല നഗരങ്ങളിലുമുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന ബാംഗ്ലൂർ, ഹൈദരാബാദ്, ഡൽഹി, ചെന്നൈ ഇതുപോലെയുള്ള സിറ്റികളിലൊക്കെ ഈ പ്രശ്നങ്ങൾ എപ്പോഴും കാണാം. എന്തിനധികം ഗോവയിലോട്ടൊന്ന് ചെന്നാൽ തന്നെ ഈ കാര്യം മനസ്സിലാവും. അത് പോലീസിന്റെ കഴിവുകേടാണ് എന്ന് പറഞ്ഞാൽ പോലും അതല്ലാത്തതുമുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിൽ പോലും ഇന്ത്യയിൽ പൊതുവായിട്ട് കാണുന്നതാണ് ഓട്ടോറിക്ഷ എനിക്ക് വേണ്ട, ഞാനൊരു ടാക്സി വിളിച്ച് പോയിക്കോളാം എന്നുള്ള പേരിൽ, അല്ലെങ്കിൽ ഊബർ, ഒല ഇതുപോലെയുള്ള ആപ്പുകളൊക്കെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടാക്സി സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ അതിനെ എതിർക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ കേരളത്തിൽ തന്നെ അങ്ങനെ ഒരുപാട് വീഡിയോകൾ ഈയിടെ കണ്ടു. അതായത് ഈ നോക്കുകൂലി എന്നൊക്കെ പറയുന്ന പോലെയാണ്. ഇതിങ്ങനെ ഓട്ടോറിക്ഷകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വേറെ കാർ വിളിച്ചൊന്നും പോകാൻ പറ്റില്ല, ഓട്ടോറിക്ഷയിൽ തന്നെ കയറിക്കൊള്ളണം, ഇവർ ഞങ്ങളുടെ കച്ചവടം പൂട്ടിക്കും എന്നുള്ള രീതിയിൽ സംഘടിതമായിട്ട്, അതായത് തൊഴിലാളികളുടെ പല മേഖലകളിൽ നിന്നും ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു അധികാര ശ്രമം, നോക്കുകൂലിയുടെ മറ്റൊരു വേർഷനാണ് ഇതെന്ന് പറയാം. ഇതൊക്കെ ചോദിക്കാൻ പോയാൽ പലർക്കും ഇഷ്ടപ്പെടില്ല. കേരളത്തിൽ ഇന്ന് സ്വകാര്യ ബസ്സുകൾ അമിത വേഗത്തിൽ ഓടിയിട്ട് എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അപകടം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ റോഡിലോട്ട് ഇറങ്ങാൻ നമുക്ക് പേടിയാണ്. ഇങ്ങനെയുള്ളവരെ ചോദ്യം ചെയ്യുമ്പോൾ പിടിച്ചകത്തിടണമെന്നൊക്കെ പറയുമ്പോൾ അവർ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഓടുന്നവരാണ് എന്നൊക്കെ ന്യായീകരിച്ചുകൊണ്ട് കുറെ ആളുകൾ വരും. ഇതുപോലെ തന്നെയാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ കാര്യം പറയുമ്പോഴും ചിലർക്ക് ഇഷ്ടപ്പെടില്ല. നമ്മളെല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയൊന്നുമല്ല, പക്ഷെ ഫാക്റ്റുകൾ എന്ത് എന്ന് മനസ്സിലാക്കണം. കുറെ തട്ടുകടകൾ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത് നല്ലൊരു ഹോട്ടൽ വന്നു, ആ ഹോട്ടലിൽ കയറാൻ തട്ടുകടക്കാർ സമ്മതിക്കില്ല, ഞങ്ങളുടെ കച്ചവടം പോകും, നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ കഴിച്ചാൽ മതി എന്ന് നിർബന്ധം പിടിച്ചാൽ എങ്ങനെ ഉണ്ടാകും? ഈ പറയുന്നത് പോലെയാണ് പലയിടത്തും ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ സംഘടിതമായിട്ട് പെരുമാറുന്നത്. ഓട്ടോറിക്ഷകൾ കൊണ്ട് ജീവിക്കുന്നവരുടെ ഉപജീവന മാർഗം ഇല്ലാതാക്കണമെന്നല്ല പറയുന്നത്, അതിന് ബദൽ സംവിധാനങ്ങൾ പരിഹാരങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഈ വാഹനം ചേഞ്ച് ചെയ്യണം എന്ന് മാത്രമാണ് ന്യായമായിട്ടുള്ള ഒരു ആവശ്യം. ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. ഇന്ന് ഓട്ടോറിക്ഷകൾ ഓടിക്കുന്ന പല ആളുകൾക്കും പറയാൻ പേരിനൊരു ജോലി എന്നുള്ള രീതിയിലാണ് അവര് ഇങ്ങനെ ഒരു ഓട്ടോറിക്ഷ വാങ്ങിയിടുന്നത്. കാരണം ഒരു ഓട്ടോറിക്ഷ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ ഓട്ടോ ഓടിക്കുകയാണ് എന്ന് പറയാം. എന്നാൽ ഇവർ പ്രത്യേകിച്ച് അധ്വാനിക്കാൻ ഒന്നും തയ്യാറല്ല. ഓട്ടം വന്നാൽ പോലും പോകാത്തവരുണ്ട്. അല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ട് വൈകുന്നേരത്തേക്ക് ഒരു കുപ്പി ഒപ്പിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ഓട്ടം മാത്രം പോയിട്ട് പിന്നെ ഓട്ടോ എവിടെയെങ്കിലും നിർത്തിയിട്ട് അല്ലെങ്കിൽ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിട്ട് റീൽസും കണ്ടുകൊണ്ട് തോണ്ടിയിരിക്കുന്നവരാണ് നല്ലൊരു ഭാഗം ഓട്ടോറിക്ഷ തൊഴിലാളികൾ.
ശരിയാണോ എന്ന് നിങ്ങൾ ഏതെങ്കിലും ജംഗ്ഷനിൽ പോയിട്ട് ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നല്ല സുഹൃത്തുക്കളൊക്കെ ഓട്ടോറിക്ഷ തൊഴിലാളികളായിട്ടുള്ളവരൊക്കെ എനിക്കുണ്ട്, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരും ഒക്കെ ഉണ്ട്. എല്ലാവരുടെയും കാര്യമൊന്നും അല്ല ഈ പറയുന്നത്. എന്നാൽ ഇതും ഒരു പോയിന്റ് തന്നെയാണ്, ഇതും പറയേണ്ട കാര്യം തന്നെയാണ്. കുറെ അധികം മടിയന്മാർ ഇതൊരു ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. എന്നാൽ ഇതേ ഓട്ടോറിക്ഷകൾ നമുക്കറിയാം, അതിനകത്ത് എ സിയോ ഫാനോ ഒക്കെ വെക്കുന്നതിന് പരിമിതിയുണ്ട്. പല നഗരങ്ങളിലും നല്ല ചൂടുള്ള സമയത്തൊക്കെ വിയർത്തൊലിച്ച് ഈ ഓട്ടോറിക്ഷയിൽ നിരന്തരം ഓട്ടം പോയി, പ്രത്യേകിച്ച് കൊച്ചിയിലോട്ടൊക്കെ ഒരു വേനൽക്കാലത്ത് ചെന്നാൽ അറിയാം, അവിടെ ഇലക്ട്രിക് ഓട്ടോകളിലൊക്കെ ഈ ചുട്ടുപഴുത്ത വെയിലത്ത് ദിവസം മുഴുവൻ ഇങ്ങനെ ഓട്ടോറിക്ഷ ഓടിച്ച് വേർത്തൊലിച്ച് പണമുണ്ടാക്കുന്ന, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. അവരെ ഒന്നും കാണാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരുടെ കഠിനാധ്വാനത്തെ അവഗണിക്കുന്നതോ ഒന്നുമല്ല. ഓട്ടോറിക്ഷ എന്ന് പറയുന്ന വാഹനം കാലഹരണപ്പെട്ടതാണെന്നും അത് ചേഞ്ച് ചെയ്യേണ്ടതാണെന്നും ഒക്കെ പറയുമ്പോൾ ഓട്ടോ ഓടിക്കുന്ന ആളുകൾക്കും കൂടെയാണ് അതിൻ്റെ ഗുണം. അതായത് ഭാവിയിൽ ഇതൊരു കാറിലേക്ക് ഒക്കെ മാറാൻ അല്ലെങ്കിൽ ഗവൺമെന്റ് സഹായത്തോടെയൊക്കെ അങ്ങനെ ഒരു ചേഞ്ച് വന്നാൽ ഏറ്റവും കുറഞ്ഞത് അവർക്കൊരു എ സി കാറിലെങ്കിലും ഇരുന്നിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാം. അതായത് ഒരു എ സി കാറിൽ ടാക്സി ആയിട്ട് ഓടുന്ന ഒരാളും ഈ പറയുന്ന മഴ പെയ്താലും നനയും, വെയിലാണെങ്കിൽ കഠിനമായ ചൂടും സഹിക്കണം, ഇങ്ങനെയുള്ള ഓട്ടോറിക്ഷകൾ നിരന്തരം ഓടിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ആരോഗ്യവും കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇന്ന് എല്ലാവർക്കും വാഹനങ്ങളുണ്ട്, അത് കൂടിയും വരികയാണ്. എന്നിരുന്നാലും ഓട്ടോറിക്ഷകൾക്ക് പ്രസക്തിയുണ്ട്. ഈ കാലഹരണപ്പെട്ട വാഹനം ഒന്ന് മാറണമെന്ന് മാത്രമേ ഉള്ളൂ. തന്നെയുമല്ല, ഇന്ന് പല സേവനങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് പിന്നെ സാധ്യതകൾ കിടക്കുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളുമൊക്കെ വാങ്ങി ഓരോ വീടുകളിലേക്കും ഫ്ലാറ്റുകളിലേക്കും ഒക്കെ സാധനങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുക. ഇങ്ങനെ ഒരുപാട് സേവനങ്ങൾ ഈ പറയുന്ന മേഖലയുമായിട്ട് ഇനിയും കിടക്കുന്നുണ്ട്. അതൊന്നും ഉപയോഗിക്കുന്നില്ല പലരും. അതിനൊക്കെയുള്ള പ്ലാറ്റ്ഫോമുകളും അല്ലെങ്കിൽ ഓൺലൈനായിട്ടുള്ള ആപ്പുകളും ഒക്കെ കൂടുതൽ സജീവമായാലും നല്ലതായിരിക്കും. ഇന്ത്യയിലെ പല സിറ്റികളിലും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. കേരളത്തിൽ അത് അത്ര വലുതായിട്ട് കാണുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോ മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവരുടെ ഭാഗത്ത് തന്നെയാണ് തീർച്ചയായിട്ടും ഈ പറയുന്നയാളും, അല്ലെങ്കിൽ ഞാനും അവരുടെ ഭാഗത്ത് തന്നെയാണ്. എന്നാൽ ഇവിടെ കുറെ മാറ്റങ്ങൾ വരേണ്ടതുണ്ട് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്കിനി എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിമർശനങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.